ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിര കളി - class നമുക്ക് കാണാം. class ആരംഭിക്കാൻ പോവാണ്. ഇന്നൊരു പുതിയ സ്റ്റെപ്പ് പറഞ്ഞു തരാം. അതായത് നമ്മൾ ഇപ്പം നമ്മുടെ സാധാരണ നമ്മളെപ്പോഴും നമ്മുടെ രണ്ടുപേരായിട്ട് പെയർ ചെയ്യുമ്പം രണ്ടുപേരുടെ വലത് കൈ വലത് കാലം ചെയ്യൂലേ. ഇപ്പം നമുക്ക് അങ്ങനെയല്ല ചെയ്യാൻ പോണത്. ഇപ്പം ഞാൻ വലത് കൈ എടുക്കുവാണെങ്കിൽ താങ്കളെ ഇടത് കൈ എടുക്കാം. മനസ്സിലായില്ലേ? അപ്പം നമ്മളിതാ 1 ഇങ്ങനെ കാണിക്കുന്നു, 2, ഇനി 1 2 3 4 ക്രോസ് ചെയ്ത് പോകണം. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. 1 നമ്മളിവിടെ ചവിട്ടി, 1 2 ഈ കാൽ ചവിട്ടി, 1 2 3 4. ഫ്രീ കിട്ടിയാ ചെയ്ത് നോക്കാം അല്ലേ? ഈ കൈയാണ് 1 ചവിട്ടണം, 1 2 1 ഇങ്ങോട്ട് 2 3 4. ഇനി തിരിച്ച് ഈ കൈയാണ് 1 2, ഇനി ഇങ്ങോട്ട് 1 2 3 4. മനസ്സിലായല്ലോ? ഒന്നുകൂടെ 1 2 1 2 3 4 1 2 1 2 3 4. നമ്മളിങ്ങനെ അധികം എടുത്തിട്ടില്ല അല്ലേ? നമ്മൾ സാധനം ഇങ്ങനെ ക്രോസ് ചെയ്ത് ഇങ്ങനെയൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പൊ നമ്മൾക്ക് ഒരു പ്രാവശ്യം ചെയ്യാം. 1 2 1 2 3 4 1 2 1 2 3 4. നന്നായിട്ട് മനസ്സിലായല്ലോ? സംശയമില്ലല്ലോ? നമുക്കിനി അടുത്തൊരു സ്റ്റെപ്പ് ഞാൻ പറഞ്ഞു തരാം. അത് 3 4 കണ്ടോ? അതിങ്ങനെ 1 ഒരു കൈയാണ്, ഒരു കൈ നമ്മൾ നിവർത്തി പിടിച്ചിരിക്കുകയാണ്. ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കാം. 1 2 1 2 3 4 1 2 1 2 3 4. ഒന്നുകൂടെ കാണിച്ചു തരാം. 1 വലത് കാലം മുമ്പോട്ട് വെച്ചു, 1 ഇടത് കാലം അവിടെ തന്നെ 2 1 2 3 4 1 2 1 2 3 4. പിടി കിട്ടിയല്ലോ? ചെയ്ത് നോക്കാം. 1 2 1 2 അങ്ങനെ അങ്ങോട്ട് അല്ല, ക്രോസ് ചെയ്യണ്ട, ക്രോസ് അല്ല, അവനൊരു സ്ഥലത്തോട്ട് പോയി. 1 2 1 2 3 4 1 2 1 2 3 4 1 2 1 2 3 4 1 2 1 2 3 4 1 2 1 2 3 4 1 2 1 2 3 4. നന്നായിട്ട് മനസ്സിലായില്ലേ? വളരെ സിമ്പിൾ സ്റ്റെപ്പ് അല്ലേ? ഒരു സ്റ്റെപ്പ് കൂടെ നമുക്ക് പഠിക്കാം. അല്ല, ക്രോസ് ചെയ്യണ്ട, ക്രോസ് അല്ല, അവനൊരു സ്ഥലം.
1 2 1 2 3 4 1 2 1 2 3 4 1 2 1 2 3 4 1 2 1 2 3 4 1 2 1 2 3 4 1 2 1 2 3 4. നന്നായിട്ട് മനസ്സിലായില്ലേ? വളരെ സിമ്പിൾ സ്റ്റെപ്പ് അല്ലേ? ഒരു സ്റ്റെപ്പും കൂടെ നമുക്ക് പഠിക്കാം. അതിന് വലത് കാല് 1 2 3 4. ഒന്നുകൂടെ 1 2 1 2 3 4 1 2 1 2 3 4. മനസ്സിലായോ? 1 2 1 2 3 4 1 2 1 2 3 4. സ്വാഭാവികമായിട്ടും നമ്മൾ 1 2 എന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ പുറകോട്ട് പോകും കാര്യം. എനിക്കിപ്പോൾ അങ്ങനെ വന്നു. അത് നമ്മൾ ചെയ്യേണ്ടത് 1 2 വീണ്ടും 1 2 3 4 1 2 1 2 3 4. ഇവിടെ കിട്ടിയ സ്റ്റെപ്പ് മാത്രം ചവിട്ടാം അല്ലേ? ആ, വലത് കാല് 1 ചവിട്ടിക്കോ, 2, ഇനി ഇങ്ങോട്ട് 1 2, ഈ കാലം വീണ്ടും 1 ചവിട്ടിയിട്ട് 3 4. ഇനി ഇടത് കാല് 1, ഇടത് കാല് 2, ഇനി വീണ്ടും 1 1 2 3 4. ഒന്നുകൂടെ 1, ആ കാലാണ് 1 2, ഇനി 1 2 3 4 1, ഇനി ഈ കാലാണ്, ഇനി ഇടത് കാല് 1 2 1 2 3 4. നമ്മൾ ആദ്യം ചവിട്ടുന്ന കാലിന്റെ ഓപ്പോസിറ്റാണ് നമ്മൾ ബാക്കി ചവിട്ടുന്നത്. ഒന്നുകൂടെ നോക്കാം, തന്നെ തന്നെ ചെയ്ത് നോക്കട്ടെ. 1 2, ഞാൻ കൊണ്ടാണേ. അല്ല, ഈ കാല് ചവിട്ടി കറക്റ്റാണ്, കറക്റ്റാണ്. ഒന്നുകൂടെ 1 2, ആ പോട്ടെ. ഈ 1 ചവിട്ടിട്ട് വേണം പോകാൻ. 1 2 1 ചവിട്ടിയിട്ട്, ആ അതെപ്പോഴും എനിക്ക് പോകുന്നത് മിസ്റ്റേക്ക് വരും കേട്ടോ. 2 1 2, ആ 1 2 3 4. ഇനി കാല് 1 2, ആ കാല് വീണ്ടും 1 2 3 4. അതാണ് ഒന്നുകൂടെ ചെയ്യാം. 1 1 2 ചവിട്ടിക്ക് കറക്റ്റ്. ആ 2 1 2 3 4 1 2 1 2 3 4. അത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായല്ലോ? അത് ചെയ്യാം. 1 ചവിട്ടിക്കോ, 2, ഇനി ഇങ്ങോട്ട് 1 2, ഈ കാലം വീണ്ടും 1 ചവിട്ടിയിട്ട് 3 4. ഇനി ഇടത് കാല് 1, ഇടത് കാല് 2, ഇനി വീണ്ടും 1 1 2 3 4. ഒന്നുകൂടെ 1, ആ കാലാണ് 1 2, ഇനി 1 2 3 4 1, ഇനി കാലാണ്, ഇനി ഇടത് കാല് 1 2 1 2 3 4. നമ്മൾ ആദ്യം ചവിട്ടുന്ന കാലിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മൾ ബാക്കി ചവിട്ടുന്നത്. ഒന്നുകൂടെ നോക്കാം, തന്നെ തന്നെ ചെയ്ത് നോക്കട്ടെ. 1 2, ഞാൻ കൊണ്ടാണേ. അല്ല, ഈ കാല് ചവിട്ടി കറക്റ്റാണ്, കറക്റ്റാണ്. ഒന്നുകൂടെ. 1 2, ആ പോട്ടെ. ഈ 1 ചവിട്ടിട്ട് വേണം പോവാൻ. 1 2 1 ചവിട്ടിയിട്ട്, അതെപ്പോഴും എനിക്ക് പോകുന്നത് മിസ്റ്റേക്ക് വരും കേട്ടോ. 2 1 2, 1 2 3 4. ഈ കാല് 1 2, ആ കാല് വീണ്ടും 1 2 3 4. അതാണ്, ഒന്നുകൂടെ ചെയ്യാം. 1 1 2, ചവിട്ടിക്ക് കറക്റ്റ്. 2 1 2 3 4 1 2 1 2 3 4. അത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായല്ലോ? അത് ചെയ്യാം. 1 2 1 2 3 4 ചെയ്ത് നോക്കാം. ചെയ്യും. 1 2, ഇങ്ങോട്ട് ഒരു കാൽ ചവിട്ടിയിട്ട്, ഈ കാൽ ചവിട്ടിയിട്ട്, ഒന്നുകൂടെ. 1, 1 2 1 2 3 4 1 2 1 2 3 4. ഒരു പിന്നെ നമ്മൾ മറ്റേ കാലം ചവിട്ടണ്ടേ? ആദ്യം വലത് കാലം ചവിട്ടി ഇടത്തോട്ട് പോയി, ഇനി ഇടത് കാലം ചവിട്ടി വലത്തോട്ട് പോകണം. ഒന്നുകൂടെ ചവിട്ടിക്കോളൂ. 1 2, ഇത് ചവിട്ടിയിട്ട് 1 2 3 4. നീ ഇത് ചവിട്ടണം. 1 2, അത് 1 2 3 4. മനസ്സിലായി? നമ്മളെപ്പോഴും ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് അതാണ് കൂടുതൽ വരുന്നത്. ഒരു പ്രാവശ്യം ചെയ്യാം. 1 2 1 2 3 4 1 2 2,
തിരികെ
കറക്റ്റ്. 1 2 2, ആ കാര്യം വീണ്ടും 1 2 3 4. മനസ്സിലായോ? സംശയമുണ്ടോ?
ഒന്നുകൂടെ.
ഒന്ന് ചെയ്തു. 1 2, നമ്മൾ ആദ്യം വലത് കാലം.
പിന്നെ
1 2 1 2 3 4. ഈ കാല് 1 2, മറ്റേ കാല് 1 2 3 4. മറ്റേ കാല് ചവിട്ടിയിട്ടാണ് പോകേണ്ടത്. നമുക്ക് ചേർത്ത് ചെയ്യാം. 1 2 1 2 3 4 1 2 1 2 3 4 1 2 1 2 3 4 1 2 1 2 3 4. നന്നായിട്ട് മനസ്സിലായില്ലേ? സംശയമൊന്നുമില്ലല്ലോ? ഉണ്ടോ സംശയം?
ഫസ്റ്റ് ഇങ്ങനെ എടുക്കുക.
ഇങ്ങനെ ഇത്ര ചെയ്ത് നോക്കിക്കേ, സംശയം തീർത്തോ?
ഒന്നുകൂടെ.
1 2, 1 2 3 4. ഈ കാലം കിട്ടുമ്പോൾ 1 2, ആ കാലം തന്നെ 1 2 3 4. അത്രയേ ഉള്ളൂ. ഒട്ടും സംശയമില്ലല്ലോ അല്ലേ? ശരി, നമ്മുടെ ക്ലാസ് കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്ര നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി. നമസ്കാരം.